കൃഷിയിടത്തിലെ കാട്ടുപന്നികളെ തുരത്താനും റെയിൽവേ ട്രാക്കിലെ വിള്ളലുകൾ കണ്ടെത്തുവാനും സഹായകരമാകുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ പ്രവർത്തനങ്ങളാണ് ഇടുക്കി എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ. പോളിടെക്നിക്കൽ വിദ്യാർത്ഥികളാണ് ആളുകളെ അതിശയിപ്പിക്കുന്ന നൂതന വിദ്യകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കൃഷിയിടത്തിറങ്ങുന്ന കാട്ടുപന്നികളെ തുരത്താനുള്ള ഡ്രോൺ സംവിധാനം, റെയിൽവേ ട്രാക്കിലെ വിള്ളലുകൾ കണ്ടെത്താനുള്ള റോബോട്ട്, വയർലെസ് ചാർജിംഗ്, ചരക്കുകളുടെ ഗതാഗതത്തിനായി ഓട്ടോണമസ് മൊബൈൽ റോബോട്ട്, വാഹനങ്ങളിലെ വിഷവാതകം കണ്ടെത്താനുള്ള സംവിധാനം തുടങ്ങി കൃഷിയിടത്തിൽ വീഴുന്ന ജാതിക്ക ശേഖരിക്കാൻ വരെയുള്ള ഉപകരണങ്ങളുടെ പ്രദർശനവുമായിട്ടാണ് കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്റ്റാൾ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
നമ്മുടെ നെടുങ്കണ്ടം പോളിടെക്നിക്കിൻ്റെ ഒരു പ്രോജക്റ്റാണ്, നമ്മൾ കുട്ടികൾ ഡെവലപ്പ് ചെയ്തതാണ്. ഒരു മിനി എയർക്രാഫ്റ്റ്, അതൊരു ഡ്രോൺ സിസ്റ്റം കൊണ്ട് ഒരു മിനി എയർക്രാഫ്റ്റ് ആയിട്ട് അതിനെ മോഡിഫൈ ചെയ്തേക്കുവാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ റേഞ്ച് വരെ നമുക്കിതിനെ പറത്താൻ കഴിയും. ആ, ഇത് കുട്ടികളിൽ മെയിൻലി സ്റ്റഡി പർപ്പസിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ഒരു മോഡലാണ്. പിന്നെ ഒരു ഡ്രോൺ കിറ്റ് കൊണ്ട് ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ഡിസൈൻ ചെയ്യാമെന്നുള്ളത് അവർ പ്രൂവ് ചെയ്തേക്കുവാണ്.
ഞാൻ കർഷകർക്ക് വേണ്ടി ഒരു മെഷീൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് എ എയിൻസ് എന്നാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നെറ്റ്വർക്ക് കളക്ടർ എന്നാണ് ഈ മെഷീൻ്റെ പേര്. ഇത് മെയിൻലി ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മൾ ഇടുക്കിയിലെ കർഷകർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാണ് ജാതിക്ക വെക്കുന്ന സമയത്ത് മെഷീൻസില്ല, ആൾക്കാരില്ല. പക്ഷെ കനത്ത മഴയെ തുടർന്ന് പറക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ആരും ഇല്ലാതെ വരുവാണ്. അപ്പം ഒരു കിലോ പൂവിനൊക്കെ വില, ആ, പൂ മുഴുവനോടെ കിട്ടിയാലാണ് ആ, വിലയാവുള്ളൂ. പക്ഷേ ഈ പൂ പൊടിഞ്ഞു പോകണം, അതിൻ്റെ വില കുറയുന്ന പറഞ്ഞ സാഹചര്യത്തിൽ ഞാൻ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തൊരു മെഷീനാണ് അത്. ഈ മെഷീൻ ഉപയോഗിച്ച് നമ്മുടെ ഹോട്ട്സ്പോട്ട് ഉപയോഗിച്ച് നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യുമ്പം നമ്മുടെ ഫീൽഡിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ, ഈ സെൻസർ ഇവിടെ ഇതിനൊരു ക്യാമറ സെൻസർ ഉണ്ട്. ഈ സെൻസർ യൂസ് ചെയ്ത് ഇത് ഡിറ്റക്ട് ചെയ്ത് ജാതിക്കാണോ എന്ന് A I A I detect ചെയ്ത് അത് ഈ റോബോട്ടിക് ആമിന് ഇൻസ്റ്റാൾ റോബോട്ടിക് ആമിന് സിഗ്നൽ കൊടുക്കുകയും റോബോട്ടിക് ആം അത് പിക്ക് ചെയ്യും. പിക്ക് ചെയ്ത് ടിപ്പിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഇതൊരു അഞ്ച് സ്റ്റേജിൻ്റെ മെഷീനാണ്.
കുട്ടികളിൽ ഇലക്ട്രോണിക്സിനോടുള്ള താൽപ്പര്യങ്ങൾ വർദ്ധിപ്പിക്കാനും ഇലക്ട്രോണിക്സിന്റെ ബോധവൽക്കരണവും നൽകുകയുമാണ് എന്റെ കേരളം പ്രദർശനമേളയിലെ ഈ സ്റ്റാൾ. News bureau, Idukki.